നമസ്കാരം. നമ്മളെല്ലാവർക്കും ഒരു സംശയം തോന്നാം, എങ്ങനെയാണ് തിരുവോണം നാളിൽ ജനിച്ച വാമനമൂർത്തി ഇത്രയും വലുതായി തിരുവോണം നാളിൽ തന്നെ മഹാബലിയെ പാതാളത്തിലേക്ക് ചവിട്ടി താഴ്ത്തിയത് എന്ന്? അതിന് ഉത്തരം നമുക്കൊന്ന് നോക്കിയാലോ? ഒരു ദേവദിനം എന്നാൽ മനുഷ്യർക്ക് ഒരു വർഷം എന്നാണ് കണക്ക്. ആ കാലഗണനയിൽ ഭദ്രമാസത്തിൽ നിന്ന് വൈശാഖ മാസത്തിലെത്താൻ ദേവാത്മാക്കൾക്ക് ഏതാനും മണിക്കൂറുകൾ മതിയാവും. അങ്ങനെയാണ് തിരുവോണം നാളിൽ വെളുപ്പിനെ അവതാരം കൊണ്ട് ദേവാത്മാവായ വാമനമൂർത്തി അന്ന് ഉച്ചതിരിഞ്ഞ് മഹാബലിയുടെ യജ്ഞശാലയിലെത്തിയ നേരം കൊണ്ട് ഭൂമിയിൽ 8 മാസങ്ങൾ കടന്നുപോയത്. വൈശാഖ മാസത്തിലെ അക്ഷയതൃതീയ നാളിലാണ് വാമനൻ മഹാബലിയുടെ യാഗവേദിയിലെത്തുന്നത് എന്ന് വിഷ്ണുധർമ്മപുരാണം. സത്യയുഗം പിറന്നതും അക്ഷയതൃതീയ നാളിലാണ്.